നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ ഹരിശങ്കറിനെ മുറിയിലേക്ക് വിളിച്ചോണ്ട് പോയിട്ട് ഗംഗാധരനും ശിവശങ്കരനും രാജീവിനൊക്കെ ഉപദേശിക്കുകയാണ്. മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാജീവ് പറഞ്ഞു, അതെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു തീരുമാനം എടുത്തു. ഇനിയിപ്പൊ കടപ്പാട്ടുകാരുമായിട്ട് നമ്മൾ വഴക്കൊന്നുമില്ല, കോംപ്രമൈസ് ആയെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല ഹരിശങ്കറിന്. ഹരിശങ്കർ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ഇത് എന്ത് പറ്റിയത്? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അവളെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടുമെന്നും പറഞ്ഞ് പോയിട്ട് ഇപ്പൊ എന്ത് പറ്റി? അവിടുത്തെ ബാലേന്ദ്രൻ അങ്കിള് നിങ്ങളെ മൂന്നുപേരെ അടിച്ചോടിച്ചോ? എന്താ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറെ ചീത്ത പറയണം. അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഹരിശങ്കറിന്. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, അതെ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, കൂടുതൽ ചോദ്യം കാര്യങ്ങളൊന്നും നീ ഇങ്ങോട്ടേക്ക് വേണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ഹരിശങ്കർ പറഞ്ഞു, അച്ഛൻ എന്ത് വർത്താനാ അച്ഛാ പറയണേ? അങ്കിളിനെ അതുപോലെ തന്നെ അലീനെ ഒരു പരുവാക്കുന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോയതല്ലേ, ഹാനമയിലൊട്ടകം മലപ്പുറം കത്തി എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഇപ്പൊ എന്ത് പറ്റി? ഈ പറയുന്ന ബാലേന്ദ്രൻ ഞങ്ങള് നിങ്ങളെല്ലാം അടിച്ചോടിച്ചോ? അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാധരൻ പറഞ്ഞു, അതെ ഞങ്ങൾ പറയുന്ന നീ അങ്ങോട്ട് അനുസരിച്ചാ മതി, ഇങ്ങോട്ട് കൂടുതൽ ചോദ്യമൊന്നും വേണ്ട. ഇനിയിപ്പം കടപ്പാട്ടൊരു വീട്ടുകാരുമായിട്ട് കൊല്ലപ്പള്ളിക്കാർക്ക് ഒരു ശത്രുതയും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കോംപ്രമൈസ് ആയെന്ന് പറയണം. അലീനയെ നീ ഒരു ശത്രുവായിട്ട് കാണുകയും ചെയ്യരുത്. അത് കേട്ടപ്പോ ഹരിശങ്കർ ചോദിച്ചു, എന്തൊക്കെയാ വലിച്ച പറയണെന്ന് ചോദിക്കുക, പറയുന്നതെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം ശിവശങ്കരൻ പറയുന്നു, അതെ നിന്നോട് പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, പറഞ്ഞല്ലോ. നിനക്കിപ്പോ എന്താ പഠിക്കുക, നിന്നെ കോളേജ് വിട്ട് പഠിക്കാൻ വേണ്ടിയല്ലേ, പഠിച്ചാൽ മാത്രം മതി, വലിയ വലിയ ഭാരിച്ച കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല, ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ ഇപ്പൊ നിന്റെ വല്യച്ഛൻ പറഞ്ഞല്ലോ അതുപോലെ തന്നെ നീ അങ്ങോട്ട് അനുസരിച്ചാ മതി, അല്ലാതെ ഇനി അവരെ ശത്രുവായിട്ട് കാണാനോ അവരോട് വഴക്കിനൊന്നും പോയേക്കല്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അവൻ ഒട്ടും സഹിച്ചില്ല. അവൻ ദേഷ്യപ്പെട്ട് മുറിയിന്ന് പിറുപിറുത്തോണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഇതേ സമയം കമല ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. കമല പറഞ്ഞു, ആ നേരെ അങ്ങോട്ട് ചെന്നാ മതി, വൈജയെ കാണാൻ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, അപ്പൊ ആരോ കാണാനായിട്ട് പോകുന്നുണ്ട്, അപ്പൊ അവർക്ക് വേണ്ടുന്ന വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് കമല. അപ്പോഴേക്കുമാണ് അവിടേക്ക് ഹരിശങ്കർ ഇറങ്ങി വരുന്നത്. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും കമലയോട് ഹരിശങ്കർ പറഞ്ഞു, അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണ. എന്താ? ഈ അച്ഛനും കൊച്ചച്ഛനും ചെറിയച്ഛനും ഒക്കെ ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്താടാ അതെന്താടാ അങ്ങനെ? ഇപ്പൊ വല്യച്ഛനും ചെറിയച്ഛനും ഒക്കെ പറയുന്നത് എന്താണെന്നറിയാവോ? കടപ്പാട്ടിൽ വീട്ടുകാരുമായിട്ട് ഒരു പ്രശ്നവുമില്ല, ഈ പറയുന്ന അലീനയെ ഞാൻ എൻ്റെ ചേച്ചിയായിട്ട് കാണണം. ചേച്ചിയായിട്ട് കാണണമെന്നോ? അതെ, ഇതൊക്കെ പറയുന്നേ അച്ഛനും ചെറിയച്ഛനും വല്യച്ഛനും എല്ലാരും ചേർന്നിട്ടാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കമൽ പറഞ്ഞു, എന്താടാ ഇപ്പൊ സംഭവിച്ചേ? അതാ എനിക്ക് മനസ്സിലാകാത്തെ, ഞാൻ ചോദിച്ചിട്ട് അവര് വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, ഇപ്പൊ അവർക്ക് അവരുമായിട്ട് ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന്. അലീനെ അവിടുന്ന് അടിച്ചിറക്കി വിടണമെന്നും പറഞ്ഞ് പോയ ആൾക്കാരാ ഇപ്പൊ കണ്ടില്ലേ കൂളായിട്ട് വന്ന് നിൽക്കുന്നു. ഓഹോ അങ്ങനെയാണല്ലേ, അല്ല അങ്ങനെയാണ് പിന്നെ എന്തിനാ ബബിതയെ രോഹിത്തിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നേ?
ആ സമയം ഹരി പറഞ്ഞു, അതാ എനിക്ക് മനസ്സിലാത്ത, അമ്മ തന്നെ പോയിന്ന് ചോദിച്ചു നോക്ക എന്താ കാര്യമെന്ന്. അമ്മയ്ക്ക് ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ടല്ലോ, ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ. ഓഹോ, അങ്ങനെയാണോ ചോദിച്ചിട്ട് തന്നെ കാര്യം. ഞാൻ എല്ലാത്തിനും കൂടെ വെച്ച് വിളമ്പേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇവിടെ കൊണ്ട് നിർത്തേണ്ട കാര്യം എന്താ? എല്ലാത്തിനും കൂടെ പറഞ്ഞു വിടട്ടെ. ആ ബബിതയാണെങ്കിൽ എപ്പം നോക്കിയാലും ഫോണിനകത്ത് തന്നെയാ. ഹരിശങ്കർ പറഞ്ഞു, അതിപ്പം രഞ്ജു അങ്ങനെ തന്നെയാണല്ലോ, അവള് ഫോണിനകത്ത് തന്നെയല്ലേ. കമൽ പറഞ്ഞു, എന്നാലും അങ്ങനെയാണോടാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാനൊന്ന് പോയി ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കമല ദേഷ്യപ്പെട്ട് ശിവശങ്കരനോട് കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ട് അങ്ങോട്ട് കയറിപ്പോയി. കമല ശിവശങ്കരനെ അവരോടൊക്കെ സംസാരിക്കാനായിട്ട് മുറിയിലേക്ക് വരണ സമയത്ത് ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നിൽക്കുകയാണ് ശിവശങ്കരനും രാജുവിനും ഒക്കെ. ആ സമയത്താണ് കമല അങ്ങോട്ട് വരുന്നത്. കമല അങ്ങോട്ട് വന്നിട്ട് അവരെയൊക്കെ മാറി മാറി നോക്കി. പിന്നീട് രാജീവിനോട് ശിവനോടൊക്കെ ആയിട്ട് ചോദിച്ചു, അല്ല എന്താ നിങ്ങളൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നേ? അലീനെ ഇറക്കി വിടണമെന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പൊ അവളുമായിട്ട് കോംപ്രമൈസ് ആയെന്നോ? ബാലേന്ദ്രനും അലീനയുമായിട്ട് കോംപ്രമൈസ് ആയെന്നൊക്കെ ഹരി വന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ അവരുടെ മുന്നിൽ നാണം കെട്ട് തിരിച്ചു വന്ന് പറഞ്ഞല്ലോ, അടിയറവ് പറഞ്ഞെന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ രാജീവൻ ചോദിച്ചു, അങ്ങനെയൊക്കെ ആവുമ്പോ എന്ന് പറഞ്ഞു. പിന്നല്ലാതെ സത്യമാണോ ഈ കേൾക്കണേ? നിങ്ങൾ എന്തിനാ അവിടെ നിന്ന് ഇങ്ങോട്ട് ദുബായിൽ നിന്ന് സിംഗപ്പൂരിൽ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് വന്നേ? അവളെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനല്ലേ? എന്നിട്ടിപ്പോ എന്തായെന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശിവശങ്കരൻ പറഞ്ഞു, ഇനിയിപ്പോ അവരുമായിട്ടൊരു വഴക്കും പ്രശ്നങ്ങളൊന്നുമില്ല, അതൊക്കെ കോംപ്രമൈസ് ആയെന്ന് പറയണ. കോംപ്രമൈസ് ആയെന്നോ? നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നി ശിവേട്ടാ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ നിങ്ങള്. അവരെയൊക്കെ അടിച്ചിറക്കാൻ പോയിട്ട് ഹോ ഇപ്പൊ അവരുടെ മുന്നിൽ ഒന്നും അല്ലാതായി മാറിക്കാണുമല്ലേ? ബാലേന്ദ്രൻ നിങ്ങളെല്ലാം ഒതുക്കി കാണുമല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, ആരാരെ ഒതുക്കിയിട്ടൊന്നുമില്ല, ഞങ്ങൾക്ക് അങ്ങനെ തോന്നി, ഇനി വഴക്കും പ്രശ്നങ്ങളൊന്നും വേണ്ടാന്ന്, അതുകൊണ്ട് ഞങ്ങള് അത് വേണ്ടാന്ന് വെച്ചു. ഓഹോ, അപ്പൊ നിങ്ങളുടെ പെങ്ങളല്ലേ വൈജ, അവൾക്ക് ഈ ഇങ്ങനെയൊരു അത്യാഹിതം ഉണ്ടാകാൻ കാരണം എന്താ? അലീന എന്ന് പറയുന്നവളല്ലേ? അലീന ബാലേന്ദ്രനും കൂടെ അവിടെ ഉള്ളതുകൊണ്ടല്ലേ വൈജ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? അല്ല, അലീനയെ ബാലേന്ദ്രനെ ഇറക്കി വിടാൻ കൂട്ടാക്കാത്തോണ്ടല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശിവശങ്കരൻ പറഞ്ഞു, അതെ വൈജ നിന്നോട് അങ്ങനെ പറഞ്ഞോ? ഇല്ലല്ലോ, അവൾ ആക്സിഡന്റ് ആയതിനു ശേഷം സംസാരിച്ചിട്ട് പോലും ഇല്ലല്ലോ, അതിന്റെ സത്യാവസ്ഥ എന്താ നിനക്കറിയോ? പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിച്ചു. അപ്പോഴേക്കും കമല പറഞ്ഞു, എനിക്ക് ഒട്ടുമാണ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അലീനയും ബാലേന്ദ്രനും കൂടെ എപ്പോഴും എന്റെ ശത്രുക്കൾ തന്നെയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശിവശങ്കരൻ പറഞ്ഞു, നീ എന്തിനാ അവരെ ശത്രുക്കളായിട്ട് കാണുന്നേ? അവര് ശത്രുക്കൾ തന്നെയാ, അവരെ ഞാൻ വെറുത്താന്ന് പറയണം. എന്നെ അവിടുന്ന് ചൂലും കൊണ്ട് അടിച്ചിറക്കിയതാ ബാലേന്ദ്രന്. എന്നിട്ടോ ഇപ്പൊ കണ്ടില്ലേ പോയി കോംപ്രമൈസുമായിട്ട് വന്നിരിക്കുന്നു. രാജീവും ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രാജീവും പറഞ്ഞു, കമലയെടുത്തി അതൊക്കെ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ടെന്ന് പറയണം. ശിവശങ്കരൻ പറഞ്ഞു, നീ അവരെ വെറുത്തോ, വെറുക്കാവുന്നത്ര മാക്സും വെറുത്തോ, ഇനി വേണമെങ്കിൽ ഇനിയും വെറുത്തോ, പക്ഷേങ്കില് ഈ പറയുന്ന അലീനെ അവിടെ നിന്നും പോകാൻ പോകുന്നില്ലെന്ന് പറയണം. അപ്പൊ നിങ്ങൾ അലീനെ അടിച്ചിറക്കാൻ പോവാന്ന് പറഞ്ഞിട്ടോ പിന്നെ നിങ്ങൾ എന്ത് കാണിക്കാൻ അങ്ങോട്ടേക്ക് പോയത് അലീനെ അടിച്ചിറക്കാതെ? അപ്പൊ അലീനെ അവിടെ തന്നെ നിന്നോട്ടെ എന്നാണ് നിങ്ങൾ പറയണേ.
ശിവശങ്കരൻ പറഞ്ഞു, അലീന അവിടെ നിൽക്കില്ല, കുറച്ചാൾ കഴിയുമ്പോ അവളെ കെട്ടിച്ചു വിടണ്ടേ, അവളെ കല്യാണം കഴിപ്പിച്ചു വിടണ്ടേ, അവൾക്കും ആഗ്രഹമില്ലേ ഒരു കുടുംബം വേണം, കുട്ടികൾ വേണമെന്നൊക്കെ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അത്രത്തോളം വരെ കാര്യങ്ങളൊക്കെ എത്തി, അവളെ കെട്ടിച്ചു വിടണം പോലും. അങ്ങനെ ഒരു കാര്യം ചെയ്യ, സ്വന്തം മകനെ കൊണ്ട് തന്നെ അങ്ങോട്ട് കെട്ടിക്ക്, കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ, മനു ഉണ്ടല്ലോ ഇവിടെ. ഓ അങ്ങനെയാണല്ലേ എന്ന് ശിവശങ്കരൻ ചോദിച്ചു. അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, മനുശങ്കരനെ കൊണ്ട് തന്നെ കെട്ടിച്ചേക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അലീനയ്ക്കും ബാലേന്ദ്രനും സമ്മതമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് സമ്മതം, മനുവിനെ അലീനയും കൂടെ തമ്മിൽ ഒന്നിപ്പിക്കാനെന്ന് പറയണം. അത് കേട്ടപ്പോ കമലയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കമല പറഞ്ഞു, ദേ നാളെ ഉണ്ടോ ശിവേട്ടാ നിങ്ങൾക്ക്? കണ്ടെടുത്ത് കിടന്ന കണ്ട അലവലാതി പെണ്ണെ കൊണ്ട് എന്റെ മോനെ കെട്ടിക്കാനായിട്ടോ? ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും മോഹം മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് മായ്ച്ചു കളഞ്ഞേരെ, പിന്നെ ഞാൻ സൂയിസൈഡ് ചെയ്യത്തുള്ളെന്ന് പറഞ്ഞു. രാജീവ് പറഞ്ഞു, വെറുതെ എന്തിനാ കമലടുത്ത് ഈ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കണേ? പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അല്ലടാ, നിന്റെ ഏട്ടൻ പറഞ്ഞ് നീ കേട്ടില്ലേ? ഏട്ടൻ പറഞ്ഞാലെന്താ, ഏട്ടനൊരു നല്ല കാര്യമല്ലേ പറഞ്ഞത്. ഓ അപ്പൊ നീയും എല്ലാരും കൂടെ ചേർന്നിട്ടല്ലേ, കാണിച്ചാലാ ഞാന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായി വന്ന് ചീത്തയെല്ലാം പറഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഗംഗാധരൻ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, കുറെ സമയം ഞാൻ കേട്ടോണ്ടിരിക്കുന്നേ, നിന്റെ പ്രശ്നം എന്താ കമലേ? നിനക്ക് എന്താ പ്രശ്നം? ഈ പറയുന്ന കടപ്പാട്ടുകാരും കൊല്ലപ്പള്ളിക്കാരും തമ്മിൽ ഒരുമിച്ച് പോകുന്ന നിനക്ക് ഇഷ്ടമില്ലേ? തമ്മിലടിച്ച് പിരിയുന്നാണോ നിനക്ക് കാണണ്ടേ? അല്ല ഗംഗേട്ടൻ, ഞാനൊന്ന് കാര്യം ചോദിച്ചോട്ടെ. ഞാൻ ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ബാലേന്ദ്രൻ എന്നെ കുറ്റിച്ചൂലിന് അടിച്ചിറക്കിയതല്ലേ? എന്നിട്ടോ എല്ലാരും കണ്ടോണ്ട് നിന്നില്ലേ? ആരെങ്കിലും എന്തേലും ചെയ്തോന്ന് ചോദിച്ചു. ഓ അതാണോ കാര്യം. നീ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ ചൂലിനടിച്ചിറക്കി, പക്ഷെ ഞാനാണെങ്കിൽ ആ സ്ഥാനത്ത് ചൂറിലെടുത്തേനെന്ന് പറഞ്ഞു. ഗംഗാധരൻ നല്ല ദേഷ്യത്തോടെ പറയണേ. ബാലേന്ദ്രന്റെ വീട്ടിൽ ചെന്നിട്ട് അവിടെ നിന്ന പെൺകുട്ടിയെ അടിച്ചിറക്കി വിട്ടേനല്ലേ നിന്നോട് അങ്ങനെ ചെയ്തേ, അല്ലാതെ വെറുതെ ഒന്നുമല്ലല്ലോ. നീ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ടല്ലേ. തെരുവിലേക്ക് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ പിന്നെ ബാലേന്ദ്രൻ എന്ത് ചെയ്യണം? നിന്നെ പൂവിട്ട് പൂജിക്കണം. ഞാനാണ് ചൂറിൽ വെച്ച് അടിച്ച് നിന്നെ പദം വരുത്തിയേനെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കമലയ്ക്ക് അത് സഹിച്ചില്ല. കമല നേരെ ശിവശങ്കരനെ നേരെ തിരിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ശിവേട്ട, ഗംഗേട്ടൻ പറഞ്ഞു കേട്ടില്ലേ? ഹാ, ഗംഗേട്ടൻ പറഞ്ഞാലെന്താ, ഗംഗേട്ടൻ ശരിയായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞേ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ, അല്ലെങ്കിലും എനിക്കറിയാം. എന്നെ പറഞ്ഞാ മതി. ഈ നശിച്ച വീട് അല്ല, ആണുങ്ങളില്ലാത്തൊരു വീടായി പോയില്ലേ ഇത്. എന്താടി നീ പറഞ്ഞേ? അല്ല, ആണുങ്ങളില്ലാത്ത വീട് തന്നെയാ. കാരണം ഈ വീട്ടിൽ ഒറ്റ ഓണത്തിന് ആണത്തമില്ലെന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ശിവശങ്കരൻ നല്ല ദേഷ്യമായി. ശിവശങ്കരൻ നേരെ കമലയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, എന്താടി നീ പറഞ്ഞേ, ആണുങ്ങളില്ലാത്ത വീടോ? അപ്പൊ ഞാൻ ആരടിന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. അല്ല, ആണുങ്ങളില്ലാത്ത വീട്ടിലേക്ക് നീ വന്നു കയറിയെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ നിനക്ക് 3 മക്കളുണ്ടായല്ലോ, അതെങ്ങനെയാ നീ വീട്ടിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നാണോന്ന് ചോദിച്ചു. കമലയൊന്നും മിണ്ടുന്നില്ല. ചോദിച്ചതിന് ഉത്തരം പറയടി, കൊണ്ടുവന്നാണോന്ന്. അത് പിന്നെ അല്ല, രാമപുരത്തെ കേശവമേനോനാണോ അവരുടെ അച്ഛനെന്ന് ചോദിച്ചു. അതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല കമല. കമല പറഞ്ഞു, എന്ത് ചെയ്യാനാ എന്റെ വിധിയെന്നും പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ആ കയ്യേലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു ശിവശങ്കരൻ. അങ്ങനെ അങ്ങോട്ട് പോയാലോന്ന് പറഞ്ഞു. അവിടെ നിൽക്ക്, ചോദിച്ചതിനുള്ള ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി. 3 കുഞ്ഞുങ്ങളെ നീ വീട്ടിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നാണോ അതോ മാനത്തൊന്ന് പൊട്ടി വീണതാണെന്ന് സത്യം പറയടി. കുഞ്ഞുങ്ങളുടെ അച്ഛൻ ആരാന്ന് ചോദിക്കുകയാണ്. അത് ശിവേട്ടൻ ആണല്ലോ. അപ്പം ഞാൻ ആണാണെന്ന് സംഭവിച്ചോന്ന് ചോദിച്ചു. അതേന്ന് പറയണം. ഒറ്റ അടി അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങി. കൈ വീശി അങ്ങോട്ട് ചെന്നു. ദേ ഹൊർണങ്ങ് തന്നാണ്ടല്ലോ നീ തറയെ കിടക്കും. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. മര്യാദയ്ക്ക് അനുസരിച്ച് നിൽക്കാമെങ്കിൽ ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ ഇറങ്ങിക്കോണം. ഈ വീട്ടിൽ നിന്നെ കണ്ടുപോകരുത്. എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം രാജീവനും ഗംഗാധരനും ഒരു സമാധാനമായി. ശിവശങ്കരൻ ഇപ്പോഴാണ് ആണുങ്ങളെ പോലെ പെരുമാറുന്നത്. ഇത്ര നാളും അങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല. കമലയുടെ ആധിപത്യമായിരുന്നല്ലോ. കമലയ്ക്ക് ഒന്നും മിണ്ടാൻ പറ്റിയില്ല. കമല നാണം കെട്ട് തല കുനിച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോ സൗദാമിനി മുത്തശ്ശി കട്ടിലേന്നൊക്കെ എഴുന്നേറ്റ് ഒന്ന് നടക്കാൻ നോക്കുവാണ്. പക്ഷെ കാലിന് വേദന കാരണം നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഗംഗാധരൻ അങ്ങോട്ട് വന്നു. ഗംഗാധരനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി ചോദിച്ചു, അല്ല ഈ വീട്ടിലെ ആണുങ്ങളൊക്കെ 2 ദിവസമായിട്ട് ഇത് എവിടെ പോയതായിരുന്നു? ഇന്നലെ ആരെ ഇവിടെ കണ്ടതുപോലും ഇല്ലല്ലോ. അപ്പോഴേക്കും ഗംഗാധരൻ വന്നിട്ട് പറഞ്ഞു, ആ എല്ലാരും ഓരോരോ തിരക്കുകളിൽ പെട്ടിരിക്കുമായിരുന്നു പറയണേ. എന്ത് തിരക്ക്? അല്ല നീ ഇതെപ്പോഴാ വന്നേന്ന് ചോദിച്ചു. ഞാന് 2 ദിവസമായി വന്നിട്ട്, 2 ദിവസമായി വന്നിട്ട്, എന്നിട്ട് നിന്നെ ഞാൻ കണ്ടുപോലും ഇല്ലല്ലോ. എന്ത് ചെയ്യാൻ എൻ്റെ അമ്മേ? അപ്പോഴേക്കും സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, എടാ ആ അലീനയെ ആരോണ്ട് കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയെന്നോ എന്തൊക്കെ പ്രശ്നമായെന്നൊക്കെ ഇവിടെ പറയുന്ന കേട്ടല്ലോ, അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോന്ന് ചോദിച്ചു. അത് കേട്ടതും ഗംഗാധരൻ പറഞ്ഞു, അതെ അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതാരാ ചെയ്തതെന്നറിയണ്ടേ? ശിവനും രാജീവനും കൂടിയിട്ട് ചേർന്ന് ചെയ്ത പരിപാടിയാ, അവരുടെ ചില പരിപാടികളാന്ന് പറയണേ. അവരെന്തിനാടാ അങ്ങനെയൊക്കെ ചെയ്തേ? പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അലീനയെ തട്ടിക്കൊണ്ടു പോകാനായിട്ട്, അലീനെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് മാറ്റണല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാ നടത്തിയത്. എന്നിട്ട് എന്തായടാ? ഒടുവിൽ എന്തായി? ബാലേന്ദ്രൻ കൊണ്ട് കേസ് കൊടുത്തു. കേസ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പോലീസായി, അന്വേഷണമായി. ഒടുവിലെ കണ്ടുപിടിച്ചു. എന്നിട്ടോ കണ്ടുപിടിച്ചു കൊണ്ടുവന്നു. ബാലേന്ദ്രൻ കേസ് പിൻവലിക്കുകയും ചെയ്തു. അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ രാജീവനും ശിവനും ഒക്കെ ജയിലിൽ കിടന്നേരം. പിന്നെ ഞാൻ അതിന്റെ പിന്നാലെ നടക്കുമായിരുന്നു, അവരെ ഇറക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുമായിരുന്നു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സൗദാമിനി മുത്തശ്ശിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്നാലും അവന്മാർക്ക് ഇത് എന്തിന്റെ കേടാടാ, എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? പിന്നീട് ഗംഗാധരനോട് പറഞ്ഞു, എടാ മോനെ, നീ പോകുന്നതിന് മുമ്പ് വൈജയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ട് പോണം. പാവം വൈജ, അവൾ എന്ത് ചെയ്യാനടാ? ഇപ്പൊ തന്നെ കണ്ടില്ലേ ബാലേന്ദ്രന് ഒരവിഹിത സന്തതി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൾ അതിന്റെ വിഷമത്തിൽ ഇറങ്ങുന്ന സമയത്താണ് അവൾക്ക് ഈ ആക്സിഡന്റ് ഒക്കെ ഉണ്ടായത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാധരൻ പറഞ്ഞു, അതവളുടെ കയ്യിലിരിപ്പുണ്ടാ, അങ്ങനെ പറയല്ലടാ മോനെ, ഒന്നുമില്ലേലും എന്തേ 3 മക്കളുള്ളതല്ലേ? 3 മക്കളോ? 4 മക്കൾ എവിടെയാടാ? അല്ല അമ്മ മറന്നുപോയോ? 10-23 വർഷം മുമ്പ് അവൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നുള്ള കാര്യം. എടാ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, അതിനെക്കുറിച്ച് ഇനിയിപ്പോ പറയേണ്ട കാര്യമുണ്ടോ? ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ. എടാ ബാലേന്ദ്രന്റെ കാര്യമൊന്നും നീ ഒന്ന് എടുത്തു നോക്കിയേ. ബാലേന്ദ്രനാണെങ്കിൽ ഇപ്പൊ ഒരു പെങ്കൊച്ചുണ്ട്.
കുറെ വർഷങ്ങൾക്ക് മുമ്പ് അവനുണ്ടായതാന്നൊക്കെ പറഞ്ഞ ഒരു പെണ്ണ് വന്നിരിക്കുന്നേ, അലീന. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാധരൻ പറഞ്ഞു, അല്ല അമ്മ അത് വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിച്ചു. പിന്നല്ലാതെ വൈജി അതൊക്കെ സഹിക്കുന്നില്ലേടാ. വൈജിക്ക് ഒരു ഡിമാൻഡ് മാത്രമേ ഉള്ളൂ, അവൾ ആ വീട്ടിൽ നിൽക്കരുതെന്ന്. അവളെ ആ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊക്കെ മാറും. എടാ എങ്ങനെയെങ്കിലും ആ പ്രശ്നം ഒന്ന് നീ ഒന്ന് സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഗംഗാധരൻ പറഞ്ഞു, എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് അമ്മ പറഞ്ഞേ? ഈ പറയുന്നേ വൈജിക്കും ഉണ്ടല്ലോ അമ്മ ഒരു ഭൂതകാലം, അവൾക്കും ഉണ്ടായിരുന്നല്ലോ കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞുണ്ടായിരുന്നല്ലോ. പിന്നെ ബാലേന്ദ്രനെ അവൾ പഴിക്കേണ്ട കാര്യം എന്താ? എടാ അങ്ങനെയാണോ ഇത്? ആ കുഞ്ഞ് മരിച്ചു പോയില്ലേടാ. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, ജീവനോടെ ഇങ്ങോട്ടേക്ക് വന്നില്ലേന്ന് ചോദിച്ചു. അമ്മേ മരിച്ചു പോയെന്നൊക്കെ നമ്മൾ വിശ്വസിച്ചിരിക്കുന്നതല്ലേ, ആ കുഞ്ഞു മരിച്ചിട്ടില്ലെങ്കിലോ? മരിച്ചിട്ടില്ലെങ്കിലോന്നോ? നീ എന്തൊക്കെയാടാ പറയണേ? അതേമേ ആ കുഞ്ഞു മരിച്ചിട്ടില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സൗദാമിനി മുത്തശ്ശി ഒന്ന് ഞെട്ടി, വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ആ പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. എന്താടാ? ഈ പറയുന്ന ബാലേന്ദ്രന് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. വൈജ കല്യാണത്തിന് മുമ്പൊന്ന് പ്രസവിച്ചതാന്നും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയതാന്നുള്ള കാര്യങ്ങളൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിയെ വിശ്വസിക്കാൻ പറ്റിയില്ല. അതിനുശേഷമാണ് ബാലേന്ദ്രൻ അറ്റാക്ക് ഉണ്ടാകുന്നു, ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ വൈജയോട് പെരുമാറാനായിട്ട് തുടങ്ങിയതും എന്നൊക്കെ പറയണം. താൻ കേട്ടത് സത്യമാണോ അതോ ഇനിയിപ്പോ കള്ളത്തരം പറയുന്നതാണോ എന്ന് പോലും ഒരു നിമിഷം ചിന്തിച്ച് ഗംഗാധരനെ ഒരുമാതിരി വല്ലാതൊരു അന്താളിപ്പോട് കൂടിയിട്ട് നോക്കുവാണ് സൗദാമിനി മുത്തശ്ശി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.